Hello dear friends, welcome back to Suluz Yummy Diaries. ഞാൻ അജ്മി സുൽത്താന. നമ്മുടെ ഓർക്കിഡുകൾക്ക് ഫെർട്ടിലൈസർ കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഫംഗിസൈഡുകൾ അപ്ലൈ ചെയ്യുന്നതും. അപ്പോൾ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫംഗിസൈഡുകൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഏത് ഫംഗിസൈഡാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ please consider to subscribing me. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണയായിട്ട് മഴക്കാലത്താണ് ഫംഗസ് രോഗങ്ങൾ കൂടുതലായിട്ട് പ്ലാന്റ്സിൽ കണ്ടുവരുന്നത്, പ്രത്യേകിച്ചും ഓർക്കിഡുകളിൽ. സാധാരണ പ്ലാന്റ്സിലൊക്കെ fungal infections ഉണ്ടാവാറുണ്ട്, എങ്കിലും ഓർക്കിഡിന് അത് വലിയ പ്രോബ്ലമാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ fungicide നമ്മൾ ഫംഗൽ രോഗം ഉള്ളപ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുക. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും എപ്പോഴും നല്ലത് രോഗം വരാതിരിക്കുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കുകയും ചെയ്യും, ധാരാളം ഫ്ലവറുകൾ ഉണ്ടാവാൻ അതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതാണ് ഫെർട്ടിലൈസർ കൊടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് fungicide കൊടുക്കുന്നതെന്നും പറയുന്നത്. ഫെർട്ടിലൈസറുകൾ കൊടുക്കുമ്പോൾ പ്ലാന്റ്സിന് അത് വലിച്ചെടുക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ അതിനൊരു രോഗം ഉണ്ടാവരുത്. നമ്മുടെ പ്ലാന്റ്സിൽ fungal infection അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറുകൾ എടുക്കില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കൂടി പ്ലാന്റിന് ദോഷമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു fungicide കറക്റ്റായിട്ട് നമ്മുടെ പ്ലാന്റ്സിൽ കൊടുത്തിരിക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് രോഗങ്ങളൊന്നും വരത്തില്ല. അതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. എങ്കിലും അമിതമായിട്ടുള്ള ഫംഗിസൈഡിൻ്റെ ഉപയോഗവും വളരെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അനുസരിച്ച് കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫംഗിസൈഡാണ് ഈ ഇൻഡോഫില്ലിൻ്റെ fungicide. ഇത് വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്. ഇതൊരു പൗഡർ ഫോമിലാണുള്ളത്. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഈ indofil എന്ന് പറയുന്നത് ഒരു കെമിക്കൽ ഫംഗിസൈഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് അളവൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വേണം യൂസ് ചെയ്യാനായിട്ട്. ഞാനിത് അഗ്രോ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനിലും ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു indofil തന്നെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡുകൾ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതായാലും പ്രോബ്ലം ഇല്ല. അതിൻ്റെ ഇൻസ്ട്രക്ഷനിൽ പറയുന്നത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഹൺഡ്രഡ് ഗ്രാമിന് ഒരു പാക്കറ്റാണ്. ഇതിന് വന്നിട്ട് എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് ആയിട്ടുള്ളത്. ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അഗ്രോ ഷോപ്പിൽ നിന്നാണ്. നിങ്ങൾക്ക് അടുത്തുള്ള നഴ്സറികളിലും അതുപോലെ അഗ്രോ ഷോപ്പിൽ നിന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനിലും ഒക്കെ ഫംഗിസൈഡുകൾ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മറ്റേതെങ്കിലും fungicide ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഈ ഇൻഡോഫിലിൻ്റെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഡയലൂട്ട് ചെയ്യേണ്ടത്. ഈ സ്പൂൺ അഞ്ച് ഗ്രാമിൻ്റെ ആണ്. ഇതിൽ നമ്മൾ കുറച്ച് ഭാഗം എടുക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് ഗ്രാം പൗഡർ എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരുപാട് കൂടി പോകരുത്, കാരണം കൂടി പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സിലത് കേടാവും. പ്ലാന്റ്സ് പെട്ടെന്ന് കരിയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഇത് രണ്ട് ഗ്രാമോളം ഉണ്ട്. ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലൂടെ ഡയലൂട്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഒരു ലിറ്റർ വെള്ളമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് സ്പ്രെയർ ബോട്ടിലാണ്. അപ്പോൾ സ്പ്രേ ചെയ്ത് വേണം നമ്മൾ ഏത് fungicide ആയാലും യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഫംഗിസൈഡിൻ്റെ പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഡയലൂട്ട് ചെയ്തിട്ട് എടുക്കാം.
ഓർഗാനിക് ആയിട്ടുള്ള സ്യൂഡോമോണസ് പോലുള്ള ഫംഗിസൈഡുകളും യൂസ് ചെയ്യാം. പിന്നെ ഈ മഴ സീസൺ ആകുമ്പോഴത്തേക്കും കെമിക്കൽ ഫംഗിസൈഡുകളാണ് കൂടുതൽ എഫക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് യൂസ് ചെയ്യുന്ന ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. നമുക്ക് പ്ലാന്റ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്യാം. നമ്മുടെ പ്ലാന്റ്സ് രോഗം വന്നിട്ട് നശിച്ചു പോകുന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകുക, അതുപോലെ ബ്ലാക്ക് കളറിലെ സ്പോട്ടുകൾ, വെള്ള കളറിലെ പൂപ്പൽ ബാധ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസം കൂടുമ്പോഴേ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ നല്ല പ്രോബ്ലം ഉള്ള പ്ലാന്റിലായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓവറായിട്ടുള്ള യൂസ് നല്ലതല്ല, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ ചെറിയ പ്രോബ്ലം ആണ്, ചെറുതായിട്ട് ഇലയൊക്കെ മഞ്ഞളിച്ച് പോകുന്നു, അല്ലെ ചെറിയൊരു പൂപ്പൽ ബാധയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ പ്ലാന്റ്സിന് രോഗങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മഴ സീസൺ ആയതുകൊണ്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ കൊടുക്കാനായിട്ട് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. വേനൽക്കാലമാണെങ്കിൽ മാസത്തിൽ ഒരു തവണയായാലും വലിയ പ്രോബ്ലം ഉണ്ടാവത്തില്ല. ഇപ്പോൾ രോഗമുള്ള അനുസരിച്ച് വേനൽക്കാലത്ത് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എന്തായാലും നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ പ്ലാന്റിൽ അങ്ങനെ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഞാൻ മഴക്കാലം ആയതുകൊണ്ട് തന്നെ റീപ്പോർട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്, വലിയ പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇതിന് കൊടുത്താൽ മതി. അപ്പോൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നോർമൽ വാട്ടർ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട്. ഇത് ഞാൻ നനച്ച് വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നമുക്ക് പോട്ടിംഗ് മിക്സറിലേക്കും വേരിലും തണ്ടിലും ലീഫിലും ഒക്കെ വീഴുന്ന രീതിയിൽ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ കൂമ്പ് ഭാഗത്തൊന്നും ഒരുപാട് കെട്ടിക്കിടക്കാത്ത രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്പൈക്കിലും ഈ ഫ്ലവറിലും ഒന്നും ഒരു കാരണവശാലും fungicide വീഴരുത്. fungicide വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിൻ്റെ ലൈഫ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഫ്ലവറിനെ നമ്മൾ നന്നായിട്ട് സേഫ് ആക്കിയിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാട് തിക്കായിട്ട് ഫ്ലവറൊക്കെ ഉള്ള ടൈം ആണെങ്കിൽ നിങ്ങൾ ആ വേര് ഭാഗത്ത് മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലീഫിൽ ഒഴിക്കുമ്പോൾ എന്തായാലും ഫ്ലവറിലോട്ട് കുറച്ച് തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ട് സൂക്ഷിച്ച് യൂസ് ചെയ്യുക. അതുപോലെ നന്നായിട്ട് നനച്ചതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനെയും നിങ്ങൾക്ക് fungicide കൊടുത്തിട്ട് സേഫ് ആക്കാവുന്നതാണ്. അപ്പോൾ രോഗം വരുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരും, ധാരാളം പൂവ് തരും. ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഫ്ലവർ തരത്തില്ല, രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ഫ്ലവറും തരത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ പ്ലാന്റ്സിന് വല്ലാതെ രോഗം വന്നൊക്കെ ഇരിക്കുവാണ്, അല്ലെങ്കിൽ റീപോർട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ നമ്മൾ ഫംഗിസൈഡിൽ കുറച്ച് സമയം ഡിപ്പ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളിപ്പോൾ ഒരുപാട് നാളായിട്ട് ഫംഗിസൈഡൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ബക്കറ്റിൽ നമ്മൾ fungicide ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു പോട്ട് ഫുള്ളായിട്ട് ബക്കറ്റിലോട്ട് ഇറക്കി കൊടുക്കുവാണെങ്കിൽ പ്ലാന്റ് ഫുള്ളായിട്ട് നനഞ്ഞു കിട്ടും. അതും ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് ആയിരിക്കണം. ഫ്ലവർ ഉണ്ടെങ്കിൽ ഫ്ലവറിൽ fungicide പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ബക്കറ്റിലോട്ട് നന്നായിട്ട് മുക്കി ചെയ്ത് ഷേക്ക് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ പോട്ടൊന്ന് ക്ലീൻ ആയി കിട്ടും. ഈ പ്ലാന്റ് ഇപ്പം ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫംഗിസൈഡിൽ ഡിപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഒരുപാട് സമയമൊന്നും ഡിപ്പ് ചെയ്ത് വെക്കരുത്, കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരും. എന്തെങ്കിലും അസുഖങ്ങൾക്കുള്ള ചാൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ പ്ലാന്റും നിങ്ങൾ ഇളക്കി ഇതുപോലൊന്നും ചെയ്യരുത്. റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പോട്ടോട് കൂടി തന്നെ ഒരു ബക്കറ്റിലോട്ട് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ പോട്ടിങ് മിക്സറും പോട്ടും എല്ലാം നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ പ്ലാന്റ്സും ചെയ്തെടുക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം കാണിച്ച പോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഡിപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ രണ്ട് വർഷത്തിലൊക്കെ ഒരിക്കലാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. റീപോർട്ട് ചെയ്യുന്നത് അതുപോലെ റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. എല്ലാം കൂടെ നമുക്ക് ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്ക് ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഫംഗിസൈഡുകളൊക്കെ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക, പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Waiting for the next video. Thank you for watching.